നിലവാരമുള്ള ലൈസൻസ് നൽകണം, അതായിരുന്നു മന്ത്രി ഗണേഷ് കുമാറിന്റെ അജണ്ട. എന്നാൽ പെട്ടെന്നുണ്ടായ പരിഷ്കരണം അംഗീകരിക്കാൻ ഡ്രൈവിംഗ് സ്കൂളുകൾ തയ്യാറായില്ല. തുടർന്നായിരുന്നു സംസ്ഥാനത്തെ എല്ലാ ഡ്രൈവിംഗ് ടെസ്റ്റുകളും നിർത്തിവെച്ചുകൊണ്ടുള്ള സമര പരമ്പര തന്നെ അരങ്ങേറിയത്. എന്നാൽ ഇപ്പോഴും നിലപാടിലുറച്ചു തന്നെയാണ് മന്ത്രി. സമരം ചെയ്ത സ്കൂളുകളോടൊപ്പം നിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയുണ്ടാകുമെന്നാണ് ഗതാഗത മന്ത്രി KB Ganesh Kumar മുന്നറിയിപ്പ് നൽകുന്നത്. ഒരു ഉദ്യോഗസ്ഥൻ ഒരു ദിവസം തന്നെ 126 ലൈസൻസ് നൽകുകയും ഫിറ്റ്നസ് ടെസ്റ്റ് നടത്തുകയും ചെയ്തു. ഇത് വകുപ്പിന് തന്നെ നാണക്കേടാണ്. കൊല്ലത്ത് തന്നെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർ ഡ്രൈവിംഗ് സ്കൂളുകാരെ ഇറക്കിവിട്ടതായി മന്ത്രി ആരോപിച്ചു. ലൈസൻസ് കൊടുക്കുമ്പോൾ നല്ല നിലവാരത്തോടെ കൊടുക്കണമെന്നും ഗണേഷ് കുമാർ കൊട്ടാരക്കരയിൽ പറഞ്ഞു. വണ്ടി ഓടിക്കാൻ അറിയുന്നവർക്ക് ലൈസൻസ് നൽകാവൂ എന്ന് ഞാൻ നിലപാട് സ്വീകരിച്ചപ്പോൾ പൊതുജനം കൂടെ നിന്നു. അതിന് ഏറെ നന്ദിയുണ്ട്. ചൂണ്ടയിട്ട് നോക്കിയതാണ് എങ്ങനെയാണ് കൊത്താൻ പോകുന്നത് എന്നറിയാൻ. ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നതിനെതിരെ സമരം ചെയ്തവരുടെ കൂടെ നിന്ന ഉദ്യോഗസ്ഥരെയെല്ലാം കൈകാര്യം ചെയ്യും. ലിസ്റ്റുകളുമുണ്ട്, എണ്ണി വെച്ചിട്ടുമുണ്ട്. അവരെ വേറെ കാര്യം പറഞ്ഞ് പിടിക്കും, ഒരു സംശയം വേണ്ട. ഒടുവിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും സംഭവം ശരിവെച്ചു. മന്ത്രി പറഞ്ഞതാണ് ശരിയെന്ന്. നല്ല നിലവാരമുള്ള ലൈസൻസ് നൽകണം. ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. അവർ പറയുന്നത് കേട്ടു, ചർച്ച ചെയ്ത് സമവായത്തിൽ എത്തുകയായിരുന്നെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. KERALA ത്തിൽ ഇനി നല്ല നിലവാരമുള്ള ലൈസൻസ് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. എവിടെയാണ് ലൈസൻസിനായി കൂടുതൽ ആളുകളെ വിജയിപ്പിച്ചു കൊടുക്കുന്നത് അവിടെ ശക്തമായ പരിശോധന നടത്തും. പിടിക്കപ്പെട്ടാൽ കുഴപ്പമാണ്. ഒരേ സമയം ഒരു ഉദ്യോഗസ്ഥൻ 126 ലൈസൻസുകൾ കൊടുക്കുന്നുണ്ട്. അയാൾ തന്നെ ഒരേ സമയം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും നൽകുന്നുണ്ട്. ആ അത്ഭുത പ്രതിഭാസം KERALA ത്തിൽ നടന്നിട്ടുമുണ്ട്. ആ അത്ഭുത പ്രതിഭാസം നടത്തിയ ആളെ സർവീസിൽ നിന്നും പിരിച്ചുവിടും. അത് ഡിപ്പാർട്ട്മെന്റിനും നാണക്കേട് തന്നെയാണ്. രാജ്യത്തിന് അപകടമാണ്, അഴിമതിയുമാണ്. എങ്ങനെയാണ് ഒരാൾ തന്നെ ഒരേ സമയം രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നത്? ഇത്തരം അത്ഭുത പ്രവർത്തികൾ ചെയ്യാൻ ആരെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മടക്കി പെട്ടിയിൽ വെക്കുന്നതാണ് നല്ലത്. സമരക്കാരെ കുത്തിയിളക്കി വിട്ടത് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ആണെന്ന് വ്യക്തമായിട്ടുണ്ട്. ലിസ്റ്റ് അനുസരിച്ച് അവർക്കുള്ള സമ്മാനങ്ങൾ വരും, ഗണേഷ് കുമാർ മുന്നറിയിപ്പ് നൽകി.
ലൈസൻസ് കൊടുക്കുമ്പോൾ ഏറ്റവും നല്ല നിലവാരത്തോടെ ഓടിക്കണം. നമ്മൾ പലപ്പോഴും പറയാം, നമ്മൾ സത്യത്തോട് മുഖം തിരിക്കരുത്. ഒരു കാര്യത്തിൽ KERALA ത്തിലെ ജനങ്ങളോട്, മീഡിയയോട്, സാമൂഹ്യ മാധ്യമങ്ങളോട് എനിക്ക് നന്ദിയുണ്ട്. ഒരു നല്ല ലൈസൻസ് വേണം KERALA ത്തിൽ. വണ്ടി അറിയാൻ ഓടിക്കാൻ അറിയാവുന്നവർ റോഡിൽ ഇറങ്ങിയാൽ മതി എന്നുള്ള ഒരു സമീപനം സ്വീകരിച്ചപ്പോൾ എന്റെ നിലപാടിനൊപ്പം നിന്ന പൊതുജനങ്ങൾ, എന്നെ സംബന്ധിച്ച് അതൊരു ഒരു ഒരു ചെറിയൊരു ചൂണ്ടയിട്ട് നോക്കിയതാണ്, എന്താ കൊത്താൻ പോകുന്നത് അറിയാൻ പറ്റും. ഈ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നതിനെതിരെ സമരം ചെയ്തവരെ കൂടെ കൂടിയ ഉദ്യോഗസ്ഥന്മാരെ എല്ലാവരും കൈകാര്യം ചെയ്യും. ലിസ്റ്റുണ്ട്, എണ്ണി വെച്ചിട്ടുണ്ട്. അവരെ വേറെ കാര്യങ്ങൾ പറഞ്ഞ് പിടിക്കും, ഒരു സംശയം അതിനകത്ത് വേണ്ട. കാരണം ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് അവസാനം ഈ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും സമ്മതിച്ചു, ശരിയാണ്, നല്ല ലൈസൻസ് കൊടുക്കണം, മന്ത്രി പറഞ്ഞാണ് ശരി. നമ്മൾ ജനാധിപത്യമാണ്, അവരുമായിട്ട് സമവായം ഉണ്ടായി ചർച്ച ചെയ്തു, അവരുടെ കാര്യങ്ങളെ നമ്മൾ കേട്ടു, അത് കേൾക്കണം, അത് ജനാധിപത്യമാണ്. പക്ഷേ ജനാധിപത്യത്തിന് പേര് ഞാൻ മുമ്പ് പറഞ്ഞ KERALA ത്തിൽ നല്ല നിലവാരമുള്ള ലൈസൻസ് ഇനി കൊടുക്കാൻ പാടുള്ളൂ. MBA-മാർ AMBA-മാരൊക്കെ നിൽപ്പുണ്ട്. എണ്ണം കുറച്ചാൽ മാത്രമല്ല, എവിടെയാണോ കൂടുതൽ ലൈസൻസിൽ ആളുകളെ വിജയിപ്പിച്ചു കൊടുക്കുന്നത് അവിടെ സ്ക്വാഡ് പരിശോധിക്കും.
പിടിക്കപ്പെട്ട കുഴപ്പമാണ്. ഒരേ സമയം നിങ്ങൾ ഉദ്യോഗസ്ഥന്മാർ, മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരും ജനങ്ങളും മനസ്സിലാക്കണം. ഒരേ സമയം ഒരു ഉദ്യോഗസ്ഥൻ ലൈസൻസ് കൊടുക്കുന്നു, 126 ലൈസൻസ് കൊടുക്കുന്നു. അയാൾ തന്നെ അതേസമയം ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു വണ്ടിക്ക്. ആ അത്ഭുത പ്രതിഭാസം KERALA ത്തിൽ നടന്നിട്ടുണ്ട്. ആ അത്ഭുത പ്രതിഭാസം നടത്തിയ ആളിനെ സർവീസിൽ നിന്ന് പിരിച്ചുവിടും. കാരണം അത് ഡിപ്പാർട്ട്മെന്റിന് നാണക്കേടാണ്, രാജ്യത്തിനും അപകടമാണ്, അത് അഴിമതിയുമാണ്.
തന്റെ തീരുമാനങ്ങൾ നല്ലതിനു വേണ്ടിയാണെന്നും അഴിമതിക്ക് വേണ്ടിയല്ല എന്നും നല്ല ലൈസൻസ് ആണ് നൽകേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മളുടെ മക്കളുടെ ജീവനും നമ്മളുടെ സഹോദരിമാരുടെ ജീവനുമാണ് റോഡിൽ പൊലിയുന്നത്. അതൊന്നും ഇനി നടക്കാൻ പോകുന്നില്ല. ചെയ്യാൻ പറഞ്ഞത് ചെയ്തിരിക്കണം. ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായാൽ ശക്തമായ നടപടി സ്വീകരിക്കും. ലൈസൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട് 2 ലക്ഷത്തിലധികം അപേക്ഷകളാണ് കെട്ടിക്കിടക്കുന്നത്. ഉദ്യോഗസ്ഥരെ അധികമായി നിയമിച്ച് പറഞ്ഞ വാക്ക് പാലിക്കും. ടെസ്റ്റുകൾ കൃത്യമായി തന്നെ നടത്തും. ടെസ്റ്റുകളുമായി ബന്ധപ്പെട്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. 10 ലക്ഷം അപേക്ഷകൾ കെട്ടിക്കിടക്കുന്നുണ്ട് എന്നാണ് പ്രചരണം. ഇതെന്താണ്, റേഷൻ കാർഡാണോ ഇങ്ങനെ കൊടുക്കാൻ? 24 മണിക്കൂറിനുള്ളിൽ സർക്കാർ റേഷൻ കാർഡ് കൊടുക്കുമെന്ന് പറയുന്നത് കേൾക്കാൻ രസമുണ്ട്. അതല്ലാതെ 3.5 കോടി ജനങ്ങൾക്കും ഒരാഴ്ച കൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തു തീർക്കുമെന്ന് പറയുന്നത് അന്തസ്സിന് ചേർന്നതല്ലേ എന്നും ഗണേഷ് കുമാർ പറഞ്ഞു. എവിടെ പോയി വേണമെങ്കിലും ലൈസൻസ് എടുക്കൂ, നല്ല സാധനം വേണോ എങ്കിൽ പഠിച്ചിട്ട് വരൂ. ഡ്രൈവിംഗ് ലൈസൻസിന് ഏർപ്പെടുത്തിയിരിക്കുന്ന ഫീസ് കൂടാതെ കൈ തെളിയാൻ ഫീസ് വാങ്ങുന്നുണ്ട്. ഒരു മണിക്കൂറിന് 600 രൂപ. സ്വന്തമായി വാഹനം വാങ്ങിയില്ലെങ്കിലും കൈ തെളിയാതെ റോഡിലേക്ക് ഇറക്കിയാൽ കയ്യാലപ്പുറത്ത് വാഹനമിരിക്കും. സ്വന്തം വാഹനമിടിക്കുമ്പോൾ ഒരു ദണ്ണമുണ്ട്. കൈ തെളിയുന്നത് വരെ എഴുതിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ജയിപ്പിച്ചതുകൊണ്ട് ഒരു ഉദ്യോഗസ്ഥനും ശമ്പള വർധനവ് കിട്ടുന്നില്ല. തോൽപ്പിച്ചതുകൊണ്ടും ഒരു ഉദ്യോഗസ്ഥനും ശമ്പളം കുറയുന്നുമില്ല. പിടിക്കപ്പെട്ടാൽ ശുപാർശകളുമായി വന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്നും ഗണേഷ് കുമാർ പറഞ്ഞു.
ഈ സമരത്തിൽ കൊല്ലത്തടക്കം, ഈ സമരം കൊട്ടാരക്കരയല്ല, പത്തനാപുരത്തല്ല, കൊല്ലത്തടക്കം ഈ സമരത്തിന് കൂടെ നിന്നുകൊണ്ട് ഈ സാധാരണക്കാരായ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളെ ഇളക്കി വിട്ടതിന്റെ പുറകിൽ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട് എന്ന് വളരെ വ്യക്തമായി മനസ്സിലാക്കിയിട്ടുണ്ട്. അവരെ ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. ആ ലിസ്റ്റ് അനുസരിച്ച് വരും ഓരോ സമ്മാനങ്ങൾ. ഇത് ശരിയല്ല, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നല്ലൊരു കാര്യത്തിന് വേണ്ടിയാണ്, അഴിമതി നടത്താനല്ല. നല്ല ലൈസൻസ്. നമ്മുടെ മക്കളാണ്, ജീവിതമാണ് ഈ റോഡിൽ പൊലിയുന്നത്. നമ്മുടെ സഹോദരിമാരുടെ ജീവനാണ് റോഡിൽ പൊലിയുന്നത്. ചെയ്യാൻ വേണ്ടിയിട്ട് അതൊന്നും ഇനി നടക്കത്തില്ല. ആ പരിപാടി ചെയ്യാൻ പറഞ്ഞാൽ ചെയ്തിരിക്കണം. ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കാൻ പറഞ്ഞാൽ കൊടുത്തിരിക്കണം. നല്ല ലൈസൻസ് ഇനി കൊടുക്കുക. ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ ശക്തമായ നടപടിയായിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല, ഒരു വിട്ടുവീഴ്ചയില്ല. നല്ല ലൈസൻസ് കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ ഡ്രൈവിംഗ് സ്കൂളുകളുടെ സംഘടനകളുമായി നടന്ന ചർച്ചയിൽ അവരും പരിപൂർണമായി പിന്തുണച്ചൊരു കാര്യമാണ്. ക്വാളിറ്റിയുള്ള, ഞാൻ പറഞ്ഞു, നിങ്ങളൊരു ആശങ്കയും വേണ്ട. ഇവിടെ KERALA പത്രത്തിൽ എഴുതി 10 ലക്ഷം ലൈസൻസുകൾ കെട്ടിക്കിടക്കുന്നു. നമ്മൾ കണക്കെടുത്തു. പുതിയതും തോറ്റതും ഇനി 40 ദിവസം കഴിഞ്ഞ് വരാൻ പോകുന്നതുമായ ലൈസൻസ്, ഒരു സ്കൂട്ടറിന്റെയും ഒരു കാറിന്റെയും ലൈസൻസ് ആകുമ്പോൾ രണ്ടായി. ഇപ്പൊ ഞാൻ സ്കൂട്ടറിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, ഞാൻ കാറിന് അപേക്ഷ കൊടുത്തിട്ടുണ്ട്, എനിക്ക് രണ്ട് അപേക്ഷയുണ്ട്. അങ്ങനെ നോക്കിയാൽ പോലും 2,26,000 ലൈസൻസ് കെട്ടിക്കിടപ്പുള്ളൂ. ഓഫീസ് തലത്തിൽ കണക്കെടുത്തിട്ടുണ്ട്. ആ ഓഫീസുകളിൽ പറഞ്ഞ വാക്ക് പാലിക്കും. ഉദ്യോഗസ്ഥന്മാരെ അഡീഷണലായി നിയമിച്ചുകൊണ്ട് ടച്ച് നടത്തി കൊടുക്കും.